മതസംഘടനകൾ പോലും മതത്തെ ശരിയാം വിധം ഉൾക്കൊള്ളുന്നില്ലെന്ന് ഇസ്ലാമിക പണ്ഡിതൻ ഓണംപിള്ളി മുഹമ്മദ് ഫൈസി അഭിപ്രായപ്പെട്ടു.
മതം ഉള്ളിലുണ്ടാവാതെ പോകുന്നതാണ് നമുക്കിന്ന് സംഭവിച്ച എല്ലാ ദുര്യോഗവും. അത് സംഘടനകളിൽ, മതസംഘടനകളിൽ, മതസമൂഹങ്ങളിൽ എല്ലായിടത്തും അത് നിലനിൽക്കുന്നു. എല്ലായിടത്തും ഇത് സംഭവിക്കുന്നു. കാരണം അവനവൻ്റെ ഈഗോകൾ വർദ്ധിക്കുന്നു. അവനവൻ്റെ ഈഗോകളിൽ പലപ്പോഴും പരസ്പരമുള്ള തമ്മിലടികൾ കൂടുന്നു. ഇത് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു ദുര്യോഗമായി അത് മാറുന്നു. പലപ്പോഴും അതിർത്തി നിശ്ചയിച്ച് അവൻ്റെ സ്വാർത്ഥതകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ മാത്രം മതങ്ങളെ കരുവാക്കിയ, ഇത്തരം ചിന്തകളെ കരുവാക്കിയ ഒരു ലോകത്തിൻ്റെ ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് കാണാനാവുന്നത്.
മതപ്രമാണങ്ങൾ കേവലമൊരു പ്രഭാഷണ വസ്തുവായി ഒതുങ്ങുകയും അവനവന്റെ ഉള്ളു നന്നാക്കുന്നിടത്തേക്ക് അത് വരാതിരിക്കുകയും ചെയ്തതാണ് നമുക്കുണ്ടായ ദുര്യോഗം. പലപ്പോഴും ഇതെല്ലാം വേഷം കെട്ടലുകളായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
പലപ്പോഴും ഇതെല്ലാം ഒരുതരം വേഷം കെട്ടലുകളായി മാറി. ഞാൻ കുറ്റപ്പെടുത്തല്ല, വേഷം കെട്ടലുകളായി മാറി. വേഷങ്ങളെക്കുറിച്ചാണ് ഭഗവത്ഗീത ഇങ്ങനെ പറയുന്നുണ്ട്, കള്ളൻ എന്നാണ് വിളിച്ചത്. കള്ളൻ അല്ലേ, മിഥ്യാചാര സൗച്യത എന്നാണ്, കള്ളനെന്ന് വിളിക്കേണ്ടതാണെന്നാണ് പറഞ്ഞത്. എന്താണ്? അവനവൻ്റെ ഈ പുറമേയുള്ള ഭാവം ഇങ്ങനെ നിൽക്കുകയും അകമേ നന്നാവാതെ നിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ മിഥ്യാചാര സൗച്യതയെ, അയാളെ കള്ളൻ എന്ന് വിളിക്കണം എന്ന് ഭഗവത്ഗീത പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയായിരിക്കും കള്ളന്മാർ? പലരും കള്ളന്മാരാണ്.
മതമെന്നാൽ ശ്രേഷ്ഠമായ പെരുമാറ്റവും സ്വഭാവമാണെന്നും ഫൈസി ചൂണ്ടിക്കാട്ടി. മനുഷ്യന്റെ ആന്തരികമായ സ്വഭാവത്തെ നന്മയിലേക്ക് പരിവർത്തനം ചെയ്യിക്കുന്നതെന്തോ അതാണ് മതമെന്ന് നാസ്തികനായ നെഹ്റു മതത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് എത്രത്തോളം അർത്ഥവത്താണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നതായും ഓണംപിള്ളി പറഞ്ഞു. ആധ്യാത്മികത ഉള്ളിൽ തട്ടാതെ മനുഷ്യന്റെ പുറമേയുള്ള ഭാവത്തെ ഭഗവത്ഗീത നിർവചിക്കുന്നത് കള്ളനെന്നാണ്. യഥാർത്ഥ മതം മനുഷ്യരിൽ സ്നേഹവും ആർദ്രതയും ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Abu Dhabi K M C C Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹസംഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു ഓണംപിള്ളി മുഹമ്മദ് ഫൈസി. സ്നേഹസംഭാഷണത്തിൽ Dubai K M C C vice president Ismail Eramala മോഡറേറ്ററായിരുന്നു. Father Geevarghese, Abhilash Gopikuttan Pillai എന്നിവരും സംസാരിച്ചു.